കാന്തപുരം AP Aboobacker മുസ്ലിയാരുടെ പിന്തുണ തേടി മന്ത്രി PA Muhammad Riyas മർക്കസിലെത്തിയാണ് മന്ത്രി കാന്തപുരത്തെ കണ്ടത്. PV Anwar ബേപ്പൂരിൽ സ്ഥാനാർത്ഥിയാകുമെന്ന പ്രചാരണത്തിനിടയിലാണ് സന്ദർശനം. മുഹമ്മദ് റിയാസ് തന്നെയായിരിക്കും മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി. VS Ranjith വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രഞ്ജിത്ത്, ശക്തമായൊരു രാഷ്ട്രീയ പോരാട്ടത്തിന് ബേപ്പൂരിൽ കളമൊരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ മന്ത്രിയുടെ കാന്തപുരവുമായുള്ള കൂടിക്കാഴ്ചയെ രാഷ്ട്രീയമായി എങ്ങനെയാണ് വിലയിരുത്തേണ്ടത് VS Ranjith?
Rajith, സംസ്ഥാനത്ത് ആദ്യമായി UDF ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്ന രീതിയിൽ PV Anwar ബേപ്പൂരിൽ മത്സരിക്കും എന്ന് KPC president തന്നെ പറഞ്ഞു വെച്ചിരുന്നു. അതിനു മുമ്പ് തന്നെ PV Anwar മണ്ഡലത്തിൽ വലിയ തോതിൽ പ്രചരണം നടത്തുകയും പ്രചരണത്തിന് വേണ്ടി പലയിടങ്ങളിലും പല പരിപാടികളും സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. സമാന്തരമായി തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയില്ലെങ്കിലും നിലവിലെ MLA-യും മന്ത്രിയുമായിട്ടുള്ള PA Muhammad റിയാസും മണ്ഡലത്തിൽ കളം നിറയുകയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നിയമസഭയിൽ പോലും അദ്ദേഹത്തിന് സാന്നിധ്യം ഉണ്ടായിരുന്നില്ല, പകരം മണ്ഡലത്തിലായിരുന്നു. ഇന്നും അദ്ദേഹം മണ്ഡലത്തിലും അതുപോലെ തന്നെ മണ്ഡലത്തിന് പുറത്തുള്ള ചില രാഷ്ട്രീയ പരിപാടികളിലുമൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. കാന്തപുരം AP Abubakar മുസ്ലിയാരെ അദ്ദേഹം സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. PV Anwar മണ്ഡലത്തിൽ സജീവമാവുന്നതിനനുസരിച്ച് തന്നെ മണ്ഡലത്തിൽ കൂടുതൽ സജീവമാവുകയാണ് സ്വാഭാവികമായിട്ടും മന്ത്രിയും. അതോടൊപ്പം അവിടെ മുസ്ലിം കൺസൾട്ടേഷൻ, ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു ഏകീകരണം PV Anwar ഉണ്ടാക്കും എന്ന രാഷ്ട്രീയ ചർച്ചകൾക്കിടയിലാണ് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ പിന്തുണ തേടി മന്ത്രി മുഹമ്മദ് റിയാസ് മർക്കസ് കോംപ്ലക്സിലെത്തുന്നത്. കാന്തപുരം വിഭാഗം എല്ലാ കാലത്തും ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുകയും ബേപ്പൂരിൽ പ്രത്യേകിച്ച് മന്ത്രിക്ക് പിന്തുണ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇക്കുറിയും ആ പിന്തുണ ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് മന്ത്രിയുടെ സന്ദർശനം എന്ന് വേണം മനസ്സിലാക്കാൻ. ബേപ്പൂർ എല്ലാ കാലത്തും ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന VKC ആണെങ്കിലും എളമരമാണെങ്കിലും മന്ത്രി മുഹമ്മദ് റിയാസ് ആണെങ്കിലും ഒക്കെ മുഹമ്മദ് റിയാസിന് 29,000 വോട്ടിന്റെ ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. പക്ഷേ PV Anwar വരുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും കാലേക്കൂട്ടിയുള്ള പ്രചരണത്തിലേക്ക് കടക്കുകയാണ് ഇടതുമുന്നണിയും.
ശരി, കാന്തപുരത്തിന്റെ പിന്തുണ ഒന്നുകൂടി ഉറപ്പിക്കുകയാണ് CPIM. മന്ത്രി PA Muhammad Riyas മർക്കസിലെത്തി കാന്തപുരവുമായി കൂടിക്കാഴ്ച നടത്തി. VS Ranjith വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.